റെവറൻ കഴപ്പനെതിരെ പോക്സോ കേസ്. അങ്ങനെ കത്തോലിക്കാ സഭയുടെ അളിഞ്ഞ കിരീടത്തിന്മേൽ ഒരു കോഴിത്തൂവൽ കൂടി. അഴിഞ്ഞ നൈറ്റിയും ഇട്ട് മീശയും വടിച്ച് ദിവവേല എന്ന പേരിൽ വൈനടിയും വ്യഭിചാരവുമായി നടക്കുന്ന ഒരു മോന്റെ മോന്റെ വിക്കറ്റ് കൂടി കഴിഞ്ഞ ദിവസം വീഴുകയുണ്ടായി. സീറോ മലബാർ സഭയുടെ ഇരിങ്ങാലക്കുട രൂപത അംഗമായ റീസ് വടാശ്ശേരിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. മാള പ്ലാവിൻമുറി സെയിന്റ് മേരീസ് പള്ളി വികാരിയായിരുന്ന ഇയാൾ കഴിഞ്ഞ വർഷം 2023 ജൂൺ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിൽ +1 ഫോമിൽ ഇടവക വികാരിയുടെ ഒപ്പിടിപ്പിക്കുവാൻ ചെന്ന 16-കാരിയായ ഒരു പെൺകുട്ടിയെ പള്ളിമുറിയുടെ വിസിറ്റിംഗ് റൂമിൽ വെച്ച് രാവിലെ 11:45 കയറി പിടിക്കുകയും ചുണ്ടിൽ കടിച്ചു പറിക്കുകയും മാറിലും ചന്തയിലും കയറി പിടിച്ചു എന്നാണ് FIR-ൽ പരാമർശിച്ചിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി പോലീസ് 939/2024 ക്രൈം നമ്പറായി FIR register ചെയ്തെങ്കിലും പ്രതിയെ ഇതുവരെ പിടിക്കുവാൻ സാധിച്ചില്ലെന്ന് മാള പോലീസ് പറഞ്ഞു. ഈ ആഭാസൻ പാദ്രി നേരിട്ടും ഫോൺ വഴിയും ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇയാൾ പെൺകുട്ടിയോട് പലതവണ മോശമായി പെരുമാറുകയും മാനസികമായി തകർന്ന പെൺകുട്ടി സ്കൂളിലെ തൻ്റെ കൂട്ടുകാരികളോട് വിവരം പറയുകയും ഒടുവിൽ അവരാണ് ഇക്കാര്യങ്ങൾ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ആഴ്ച പരാതി നൽകിയെങ്കിലും പ്രതിക്ക് ഒളിവിൽ പോകുവാനുള്ള ആവശ്യത്തിനുള്ള സാവകാശം പോലീസ് നൽകിയെന്നും വീട്ടുകാർ പറയുന്നു. കുടുംബം മാത്രം അറിഞ്ഞു നൽകിയ പരാതി പോലീസിന്റെ കയ്യിൽ എത്തിയതോടെ വൈദികൻ ഒളിവിൽ പോവുകയായിരുന്നു എന്നും പരാതി ലഭിച്ച 3 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് പോലീസ് വൈദികന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചെന്നുമാണ് ആക്ഷേപം. സാധാരണഗതിയിൽ ഇത്തരം പരാതികൾ ഉണ്ടാകുമ്പോൾ സഭ ഇടപെട്ട് പോലീസിനെ ഒതുക്കും, സഭാ നേതൃത്വം ഇടപെട്ട് മാതാപിതാക്കളെ അനുനയിപ്പിക്കും. അങ്ങ് വിട്ടുകള, നിങ്ങളുടെ പെങ്കൊച്ചല്ലേ, ഇല മുള്ളിൽ വന്ന് വീണാലും മുള്ള് ഇലയിൽ വീണാലും നിങ്ങളുടെ പെങ്കൊച്ചു തന്നെയാ നാണക്കേട്, സഭയ്ക്കും നാണക്കേടാകും. അതുകൊണ്ട് നമുക്ക് അച്ഛനെ അങ്ങ് സ്ഥലം മാറ്റിക്കളയാം, നിങ്ങളങ്ങ് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ദുർബലരായ മാതാപിതാക്കൾ ക്ഷമിക്കും, അവർ പരാതി പിൻവലിക്കും, അല്ലെങ്കിൽ ഇവർ വീട്ടുകാരെ നാറ്റിക്കും. ഈ വ്യഭിചാരിപ്പാതിരിയെ അടുത്ത ഇടവകയിലേക്ക് സ്ഥലം മാറ്റും. ഇവൻ അവിടെയും അമ്മ പെങ്ങന്മാരെ നശിപ്പിക്കും, അവിടെയും പിടിക്കപ്പെടുമ്പോൾ അടുത്ത മേച്ചിൽപ്പുറത്തേക്ക് സഭ സ്ഥലം മാറ്റും. ഇതാണ് സാധാരണ ഇടവകകളിൽ സംഭവിക്കാറ്. കഴിഞ്ഞ ദിവസം പോലീസ് കോടതിയിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, ഒരു കത്തോലിക്ക പാതിരി എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്ന സംഭവത്തിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് ഞങ്ങൾ സർട്ടിഫൈഡ് കോപ്പിയായി എടുത്തത് വാർത്തയായി നൽകിയിരുന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ആ പാതിരി ആത്മഹത്യ ചെയ്യുവാൻ കാരണം ആ ഇടവകയിലെ 30-ലധികം സ്ത്രീകളുമായി പാതിരിക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു, അതിൽ ഒരാൾ ഗർഭിണിയായിരുന്നു എന്നും ഈ വിവരം പുറത്താകുമെന്ന് കേസാകുമെന്ന് ഭയന്നാണത്രേ അയാൾ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്.
സീറോ മലബാർ സഭയുടെ കണ്ണൂർ Thalassery Roopatha യിലെ പയ്യന്നൂർ കണ്ടോത്ത് സെയിന്റ് തോമസ് പള്ളി അസിസ്റ്റന്റ് വികാരിയായിരുന്ന അനു ആന്റണി മുഞ്ഞനാട്ട് ആണ് എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഒടുക്കം ഇതിന്റെ ഉത്തരവാദിത്തം ഇടവകയിലെ ഒരു നിരപരാധിയുടെ തലയിൽ കെട്ടിവെക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ സത്യം പുറത്തു വന്നത്. മാതാപിതാക്കൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും നിങ്ങളുടെ 2 വയസ്സിനിടയിലും 90 വയസ്സിനിടയിലുമുള്ള പെൺകുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധകളെയും പള്ളിയിലോ ഈ ആഭാസന്മാരുടെ മേടകളിലോ തനിച്ചു വിടരുത്. അതുപോലെ ആൺകുട്ടികളെയും. ഇവന്മാർക്ക് 6എന്നോ 60എന്നോ നോട്ടമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇടവക ജനങ്ങൾ നിങ്ങളുടെ സുരക്ഷയ്ക്കായി പാതിരിപ്പാമ്പുകൾക്ക് മേട പണിഞ്ഞ് അവന്മാർക്ക് പണിക്കായി വിട്ടുകൊടുക്കരുത്. ഇവന്മാരുടെ ബെഡ്റൂമുകളിലടക്കം CCTV camera സ്ഥാപിക്കുക. DVR ട്രസ്റ്റിയുടെ വീട്ടിലും വെക്കണം. അതുപോലെ ഇപ്പോൾ ഇത്തരം കിടുങ്ങാമണി പൂട്ടുകൾ ഓൺലൈനിൽ മേടിക്കുവാൻ കിട്ടും. ഇടവകക്കാർ പിരിവിട്ട് ഇവന്മാർക്ക് ഇത്തരം ഒരു പൂട്ട് മേടിച്ച് ഫിറ്റ് ചെയ്യുക. ഒരു താക്കോൽ ഇവന്മാർക്കും, രണ്ടാമത്തേത് ഇവന്റെ മെത്രാനും, മൂന്നാമത്തേത് ഒരു അത്യാവശ്യം വന്നാൽ ഇടവക ട്രസ്റ്റിക്കും നൽകുക. പള്ളിമേടകളിലും വീടുകളിലും ഇവന്മാർക്ക് കുടിക്കുവാൻ കടുക്കാവെള്ളം മാത്രം നൽകുക. അണ്ടിപ്പരിപ്പ് നൽകി ഇവന്മാരുടെ അംശവടിയെ ഉത്തേജിപ്പിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. ഇതൊക്കെ ചെയ്തിട്ടും അടങ്ങുന്നില്ലെങ്കിൽ പട്ടിയുടെ കപ്പാസ് എടുക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ പിടിച്ചു കടത്തി വരിയെടുക്കുക. അല്പം ചാരവും ഉപ്പുമിട്ട് കെട്ടുക. പുറത്താരോടും പറയാതിരുന്നാൽ ഇടവകയുടെയും ചവയുടെയും മാനം പോവുകയുമില്ല. അല്ലാതെ കർത്താവാണ് ഇതിനൊരു അറുതി വരില്ല. കൂതാശക്കിടയിലും എനിക്ക് കവിയൂർ പൊന്നമ്മയുടെ കവളാണ് ഓർമ്മ വരുന്നതെന്നൊരു വലിയൊരിടയൻ പറഞ്ഞത് ആരും മറക്കാനിടയില്ലല്ലോ. പോലീസ് ഈ റെവറന്റ് കഴപ്പനെ എത്രയും വേഗം പിടിക്കുക, അവൻ്റെ വീഡിയോ പുറത്തുവിടുക. നിങ്ങളുടെ പെൺമക്കളെയും ആൺകുട്ടികളെയും കർത്താവായ യേശുമിശിഹ രക്ഷിക്കില്ല. അവനവൻ സ്വന്തമായി കാക്കുക.